നമസ്കാരം. ഇന്ത്യക്കെതിരെ ആണവായുധ ആക്രമണ ഭീഷണിയുമായി pakistan പ്രതിരോധ മന്ത്രി. ഏത് നിമിഷം വേണമെങ്കിലും ഇന്ത്യയുമായി ആണവയുദ്ധം പൊട്ടിപ്പുറപ്പെടാമെന്ന് ഖ്വാജ ആസിഫ് വ്യക്തമാക്കി. pakistan ഇലെ TV ചാനലായ ജിയോ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു പ്രതിരോധ മന്ത്രി. ഇത് രക്തച്ചൊരിച്ചിലുണ്ടാകുമെന്ന ആശങ്ക വർദ്ധിപ്പിക്കുകയാണെന്നും ആസിഫ് ചൂണ്ടിക്കാട്ടി. ഇന്ത്യ മേഖലയിൽ യുദ്ധം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും പാക് പ്രതിരോധ മന്ത്രി കുറ്റപ്പെടുത്തി. ഇന്ത്യ നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് തയ്യാറായാൽ ആണവയുദ്ധം പ്രയോഗിക്കും എന്നാണ് ആസിഫ് ഭീഷണി മുഴക്കുന്നത്. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുകയും ഇരുപക്ഷവും ആണവായുധം പ്രയോഗിക്കുകയും ചെയ്താൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇന്ത്യക്കായിരിക്കുമെന്നും പാക് പ്രതിരോധ മന്ത്രി ഭീഷണി മുഴക്കി. കശ്മീരിലെ പഹൽഗാമിൽ പാക് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ശക്തമായ ആക്രമണം നടത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് പാക് പ്രതിരോധ മന്ത്രി ഭീഷണിയുമായി രംഗത്തെത്തിയത്. ഇക്കാര്യത്തിൽ pakistan പ്രതികരിച്ചാൽ നമ്മളും പ്രതികരിക്കും എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഇത് പ്രധാനപ്പെട്ട വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികളെ കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യക്ക് തിരിച്ചടി നൽകുമെന്ന pakistan ന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഡൽഹിയിലെ സ്ഥാനപതിമാരെ വിളിച്ചു വരുത്തി കേന്ദ്ര സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണത്തിന് മറുപടി നൽകാൻ തങ്ങൾക്ക് ഒരു രാത്രി മതിയെന്നാണ് pakistan വീരവാദം മുഴക്കിയത്. ഇന്ത്യ നടത്തിയത് യുദ്ധമാണെന്നും സാധാരണക്കാരായ നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നുമുള്ള pakistan ന്റെ ആരോപണങ്ങൾ ഇന്ത്യ വളരെ കൃത്യമായി തന്നെ തള്ളിക്കളഞ്ഞിരുന്നു. കഴിഞ്ഞ മാസം കശ്മീരിലെ പഹൽഗാമിൽ ആക്രമണത്തിന് പിന്നിൽ pakistan ആണെന്ന് ഇന്ത്യ വ്യക്തമായി തന്നെ ആരോപിച്ചിരുന്നു. കൂടാതെ pakistan ഇലെ തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രമാണ് ആക്രമിച്ചതെന്ന് ഇന്ത്യ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ സമാധാനം പാലിക്കുന്നതിനായി ആഹ്വാനം ചെയ്തിരുന്നു. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ഇന്ത്യൻ വംശജനുമായ ഋഷി സുനക് ഭീകരരുടെ കേന്ദ്രങ്ങളാണ് ആക്രമിച്ചതെന്ന കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. തീവ്രവാദത്തോട് ഒരു കാരണവശാലും പൊരുത്തപ്പെടാൻ കഴിയില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. pakistan ഇലെ 9 തീവ്രവാദ ക്യാമ്പുകളാണ് ഇന്ത്യ ആക്രമിച്ച് തകർത്തത്. എന്നാൽ തങ്ങളുടെ രാജ്യത്ത് തീവ്രവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നില്ല എന്നാണ് pakistan പറയുന്നത്. അതിർത്തി മേഖലയിൽ കഴിഞ്ഞ ദിവസം pakistan നടത്തിയ ഷെല്ലാക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം pakistan ന്റെ കിഴക്കൻ നഗരമായ ലാഹോറിൽ സ്ഫോടനത്തിന് കാരണം ഡ്രോൺ ആക്രമണമെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാക് പ്രാദേശിക മാധ്യമമായ ജിയോ ന്യൂസ് സ്ഫോടനത്തിന്റെ വാർത്ത പുറത്തുവിട്ടിരുന്നു. pakistan ഇലെ പഞ്ചാബ് പ്രവിശ്യയുടെ തലസ്ഥാനമാണ് ലാഹോർ നഗരം. കഴിഞ്ഞ ദിവസം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തകർത്ത 2 ഭീകര പരിശീലന കേന്ദ്രങ്ങൾ പഞ്ചാബ് പ്രവിശ്യയിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് നഗരമധ്യത്തിൽ സ്ഫോടനം. ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. ലാഹോറിൽ ഇന്ത്യക്കെതിരെ വലിയ സൈനിക പടയൊരുക്കം നടക്കുന്നതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വാഗാ അതിർത്തിക്ക് വളരെ അടുത്ത് കിടക്കുന്ന ലാഹോർ നഗരത്തിൽ വാൾട്ടൺ എയർബേസിനോട് ചേർന്നാണ് 3 തവണ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിയുണ്ടായതെന്നാണ് വിവരം. പിന്നാലെ കറാച്ചി, ലാഹോർ, സിയാൽകോട്ട് വിമാനത്താവളങ്ങളിൽ വിമാന സർവീസുകൾ താൽക്കാലികമായി അടച്ചു. ലാഹോറിന്റെ ആകാശത്ത് വ്യോമഗതാഗതവും റദ്ദാക്കിയിട്ടുണ്ട്. pakistan കൂടുതൽ സേനയെ ലാഹോറിലെത്തിച്ചു. ലാഹോറിനടുത്തുള്ള കേന്ദ്രങ്ങളിലെല്ലാം പാക് സേന സാന്നിധ്യം കൂട്ടിയെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇന്നലെ രാത്രി പഞ്ചാബ് അതിർത്തിയിൽ പാക് വിമാനങ്ങൾ എത്തിയെങ്കിലും ഇന്ത്യൻ പോർ വിമാനങ്ങളും ഈ ഭാഗത്തേക്ക് വന്നതോടെ തിരികെ പോയെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിർത്തിയിൽ ഇന്ത്യൻ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പാക് സൈനികർക്കെതിരെ ആക്രമണവുമായി ബലൂച്ച് ലിബറേഷൻ ആർമിയും സജീവമായി. 14 പാക് സൈനികരാണ് BLAയുമായി നടന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. ഇന്ത്യയുമായി കിഴക്കൻ അതിർത്തിയിൽ സംഘർഷം തുടരുന്നതിനിടയിലാണ് ബലൂചിസ്ഥാനിലെ തന്നെ ആഭ്യന്തര സംഘർഷം. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ബോളാനിലും കെച്ചിലും നടന്ന 2 വ്യത്യസ്ത ആക്രമണങ്ങളിലാണ് പാക് സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ സ്പെഷ്യൽ ടാക്ടിക്കൽ ഓപ്പറേഷൻ സ്ക്വാഡാണ് ബോലാനിൽ വെച്ച് നിയന്ത്രിത IED സ്ഫോടനത്തിലൂടെ പാക് സൈനികരെ വധിച്ചത്. സ്ഫോടനത്തിൽ സൈനിക വാഹനം പൂർണ്ണമായും തകർന്നു. ഇതിന്റെ വീഡിയോയും പ്രചരിക്കുന്നുണ്ട്.